വിലക്കയറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ പൊതുവിതരണ രംഗത്ത് സപ്ലൈകോ ഇടപെടൽ വലിയ രീതിയിലാണ് ഇടപെടുന്നതെന്ന് മന്ത്രി ജി ആർ അനിൽ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചില സാധനങ്ങൾ ഒഴികെ മറ്റെല്ലാ സാധനങ്ങളും സപ്ലൈകോ വഴി ലഭിക്കുന്നുണ്ട്. മറിച്ചുള്ള പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോകൾ ലാഭത്തിലാണ്, ചെറിയ പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ നാട്ടിലെ കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന ഭക്ഷ്യധാന്യത്തിൻ്റെ ഒരു നല്ല ക്വാണ്ടിറ്റി റേഷൻ കടകളിലൂടെ കിട്ടുന്നത് ആശ്വാസകരമല്ലേ? സപ്ലൈകോ കടയിൽ പറഞ്ഞേക്കാം. നമ്മൾ കാണേണ്ടുന്നത് എന്താ? സപ്ലൈകോയുടെ കടയിലൂടെ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന അരി 5 കിലോ ഗ്യാരണ്ടിയില്ലേ 10 കിലോയിൽ 41 രൂപയ്ക്ക് വാങ്ങി സപ്ലൈകോ 30 രൂപയ്ക്കല്ലേ കൊടുക്കുന്നത്? അതൊരു മാർക്കറ്റ് ഇടപെടലല്ലേ?
പക്ഷെ അതിപ്പോ ഇല്ലല്ലോ.
ഉണ്ട്. ഏത് കടയിൽ പോയാലും അരി കിട്ടും.
ഏതിപ്പം?
നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങളുടെ മനസ്സിലേക്ക് എത്തിച്ച പ്രതിപക്ഷത്തിൻ്റെ ആ വിമർശനത്തിൽ വീണുപോയതിൻ്റെ ഫലമായി കേരളത്തിലെ മാർക്കറ്റിൽ ഇതൊന്നുമില്ല എന്ന പ്രചരണമാണ്. ഇല്ല, ഞാൻ സമ്മതിച്ചല്ലോ.
സപ്ലൈകോ മാർക്കറ്റിൽ
പറഞ്ഞോട്ടെ, ഞാൻ അല്ല, എല്ലാ ഐറ്റവും ഇല്ല. ഞങ്ങൾ പറയുന്നല്ലോ, സാമ്പത്തികമായ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ വെച്ചുകൊണ്ട് ചില ഉൽപ്പന്നങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഭൂരിപക്ഷമല്ല, അങ്ങനെ പറയരുത്. 13 ഉൽപ്പന്നങ്ങളിൽ 9ഉം 10ഉം ഉൽപ്പന്നങ്ങൾ, ചിലയിടത്ത് 8 ഉൽപ്പന്നങ്ങൾ, അല്ലെങ്കിൽ 7 ഉൽപ്പന്നങ്ങൾ. അതിന് ഞാൻ ഇന്നലെ ഒരു കടയിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളാ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞല്ലോ, 60% റേഷൻ കടകളിൽ 2 മാസത്തെ സ്റ്റോക്ക് വയ്ക്കാനുള്ള സൗകര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതില്ലെന്ന് സ്ഥാപിക്കാൻ വേണ്ടുന്ന വ്യഗ്രതയാണ് പിന്നെ നമുക്കുണ്ടായത്.
മിനിസ്റ്റർ ഈ പറയുന്ന 8 ഉൽപ്പന്നങ്ങൾ കിട്ടുന്ന കട ഏതാണ്?
നെല്ല് സംഭരണത്തിൽ ആധാർ ലിങ്ക് ചെയ്ത ബയോമെട്രിക് സംവിധാനം കൊണ്ടുവരുമെന്നും സബ്സിഡി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബയോമെട്രിക് സംവിധാനം ആലോചനയിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സപ്ലൈകോയുടെ 50ാം വാർഷികാഘോഷ പരിപാടികൾ ഈ മാസം 25-ാം തീയതി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.